ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അർഹിക്കുന്ന പെൻഷൻ വർധനവ് ലഭിക്കാതെ ഒരു ലക്ഷം പെൻഷൻകാർ മരണപ്പെട്ടു. നീതി നിഷേധത്തിൽ പ്രതിഷേധിച്ച് കേരള സ്‌റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി നൽകേണ്ട ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ പോലും സംസ്ഥാന സർക്കാർ നാളിതുവരെ വിതരണം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ നൽകേണ്ട ആറു ഗഡു ക്ഷാമാശ്വാസവും അതിന്റെ കുടിശ്ശികയും വിതരണം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ മറ്റൊരു ഗഡു ക്ഷാമാശ്വാസത്തിന് കൂടി സർവീസ് പെൻഷൻകാർ അർഹരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഗഡു ക്ഷാമാശ്വാസം അനുവദിച്ചെങ്കിലും അതിന്റെ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക നൽകിയിട്ടില്ല. ഇത് സംബന്ധിച്ച നിയമസഭയിലടക്കം ഉയർന്ന ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വ്യക്തമായ മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ ആരംഭിച്ചത്. ജൂലൈ മാസം ഒന്നിന് സംസ്ഥാന വ്യാപകമായി ട്രഷറികൾക്ക് മുന്നിലേക്ക് പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായ യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നതോടെയാണ് K S S P A സെക്രട്ടേറിയറ്റിന് മുന്നിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഏകദിന സത്യാഗ്രഹ സമരം നടത്താൻ ആഹ്വാനം ചെയ്തത്. pathanamthitta യിൽ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന സത്യാഗ്രഹ സമരം pathanamthitta ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സർവീസ് പെൻഷൻകാരോട് സംസ്ഥാന സർക്കാർ നടത്തുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ അഭിപ്രായപ്പെട്ടു. അഴിമതിയും ധൂർത്തും അവസാനിപ്പിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാകണം. പെൻഷൻകാരുടെയും വയോജനങ്ങളുടെയും ദുരിതം കാണാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കുറ്റപ്പെടുത്തി. K S S P A ജില്ലാ പ്രസിഡന്റ് എം എ ജോൺസൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി മധുസൂദനൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ബിജിലി ജോസഫ്, ചെറിയാൻ ചെന്നീർക്കര, വിൽസൺ തുണ്ടിയത്ത്, എലിസബത്ത് അബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.